മലയാള സിനിമയുടെ അമ്മമുഖമായി അറിയപ്പെട്ടിരുന്ന നടി KaviyoorPonnammaAntharichu. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് നടിയുടെ വേർപാടുണ്ടാകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആരോഗ്യാവസ്ഥ ഗുരുതരമായി തുടരുകയായിരുന്നു. നടി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് കഴിഞ്ഞ കുറേ കാലങ്ങളായി അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത് വിശ്രമ ജീവിതത്തിലായിരുന്നു കവിയൂർ പൊന്നമ്മ. ചെറിയ പ്രായത്തിൽ തന്നെ മലയാള സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ നടി 700-ൽ പരം സിനിമകളിൽ അഭിനയിച്ചു. വർഷങ്ങളായി അമ്മ കഥാപാത്രങ്ങളാണ് നടി ചെയ്തിരുന്നത്. സൂപ്പർ താരങ്ങളെയടക്കം അമ്മയായി അഭിനയിച്ചതിലൂടെ നടി മലയാളികളുടെയും പ്രിയപ്പെട്ട അമ്മമാരിൽ ഒരാളായി മാറി. അടുത്ത കാലത്തായി കുടുംബങ്ങളോ ബന്ധുക്കളോ ആരും നോക്കാനില്ലാതെ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയാണെന്ന തരത്തിൽ നടിയെക്കുറിച്ച് വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഏക മകൾ ബിന്ദു അമേരിക്കയിലാണിപ്പോൾ. അതേസമയം അമ്മയുടെ അസുഖം ഗുരുതരമായതിനെ തുടർന്ന് അമേരിക്കയിലുള്ള ഏക മകൾ ബിന്ദു അമ്മയെ കാണാൻ നാട്ടിലെത്തിയെങ്കിലും കണ്ടതിനു ശേഷം വീണ്ടും അമേരിക്കയിലേക്ക് തന്നെ മടങ്ങിപ്പോയി.